വയറ് തുറന്നപ്പോൾ തന്നെ കിട്ടിയത് രണ്ട് വലിയ മുട്ടകളാണ്. പക്ഷെ ഈ മീനിന്റെ മാംസത്തിനുള്ള അന്യ ടേസ്റ്റ് ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് ഈ മീൻ ഇവിടെ ഇത്രയ്ക്ക് ഫാൻ ബേസ് ഉണ്ടാവാനായിട്ടുള്ള കാരണം. ഈ മീൻ ഏതാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിന് മുൻപ് നമ്മുടെ കടയിലേക്ക് ഇന്ന് പല ചേട്ടന്മാർ പിടിച്ചിടുന്ന വെറൈറ്റി ഐറ്റങ്ങൾ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ പുഴയിലുള്ള എല്ലാ വെറൈറ്റി ഐറ്റങ്ങളും ആ സഞ്ചിയിലുണ്ടായിരുന്നു. കൂരി കരിമീൻ, ചെമ്പല്ലി കതിര, ഞണ്ട്, ചെമ്മീൻ, വറ്റ എന്ന് വേണ്ട എല്ലാ ഐറ്റവും സംഭവം എല്ലാം ഉണ്ടായിരുന്നെങ്കിലും നോക്കി നിന്ന കസ്റ്റമേഴ്സിന് ആകെ കൺഫ്യൂഷൻ ആയി പോയി. എല്ലാരും ഒന്നിനൊന്നും മെച്ചം. പക്ഷെ എല്ലാരും വാങ്ങിച്ചോണ്ട് പോകാൻ പറ്റും. പക്ഷെ എന്താണ് അവരുടെ മനസ്സിലെന്ന് അറിഞ്ഞിട്ട് നമ്മൾ തന്നെ അവർക്ക് ഓരോ മീനും സജസ്റ്റ് ചെയ്ത് കൊടുത്തായിരുന്നു. അപ്പോഴേക്കും വേറൊരു ചേട്ടൻ വേറൊരു സഞ്ചിയിൽ മീൻ ഞണ്ടൊക്കെ വന്നു. ഒരു കാലം കൊഞ്ചുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോ നല്ല ഉശിരൻ മലിഞ്ഞീൻ. അപ്പൊ തന്നെ അതിനെ തൂക്കി വേറൊരു ചേട്ടന് കവറിലിട്ട് കൊടുത്തു വിട്ടായിരുന്നു. കൂന്തലിൽ നിന്ന് വില കൂടുതലായിരുന്നു, നാനൂറ് രൂപയായിരുന്നു. അങ്ങനെ നേരത്തെ കണ്ട ആ മുട്ട ഉണ്ടായിരുന്ന മീനാണിട്ടത്. ഈ മീനിന്റെ പേരാണ് വാമി. ത്രെഡ് ഫിൻ എന്നാണ് ഇതിന്റെ ഒറിജിനൽ നെയിമെങ്കിലും ഇന്ത്യൻ സാൽമൺ എന്ന പേരിലും ഇത് അറിയപ്പെടാറുണ്ട്. നമ്മുടെ ഒറിജിനൽ സാൽമണിന്റെ ഒരു ബന്ധമില്ലെങ്കിലും ടേസ്റ്റിന്റെ കാര്യത്തിൽ ചിലപ്പോൾ അതിനെയും വെട്ടും. എന്തായാലും ഇതുപോലെ വയറ്റിൽ മുട്ടയുള്ള വാമീനെ നമുക്ക് ഈ അടുത്തൊന്നും കിട്ടിയിട്ടില്ല. ഈ മീനെ ഇപ്പൊ വാങ്ങിയ ചേട്ടനാണ് ഭാഗ്യം. ഇതുപോലെ റെയർ മീനുകളെ വാങ്ങുന്ന ചേട്ടന്മാരെ ഞങ്ങൾ പറയാറുള്ളത് തൊണ്ട ഭാഗ്യമുള്ളവരെന്നാണ്.